സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവുമധികം ബജറ്റുകൾ, 7 ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ഏത് ധനമന്ത്രിയുടെ റെക്കോർഡാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ 2025 ഫെബ്രുവരി 1-ന് മറികടന്നത്? അത് CD ദേശ്മുഖിന്റെയാണ്. CD Deshmukh. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണറാണ് CD Deshmukh. 1950-56 കാലത്ത് രാജ്യത്തിന്റെ നാലാമത് ധനമന്ത്രിയായി പ്രവർത്തിച്ചു. രണ്ടാമത്തത്, ലോകാരോഗ്യ സംഘടന അടുത്തിടെ മലേറിയ വിമുക്ത രാജ്യമായിട്ട് പ്രഖ്യാപിച്ചതാണ് ജോർജിയ. ലോകാരോഗ്യ സംഘടന അടുത്തിടെ മലേറിയ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചതാണ് ജോർജിയ. ഇന്ത്യൻ കരസേനയുടെ കൊൽക്കത്തയിലെ കിഴക്കൻ മേഖലാ ആസ്ഥാനമായിട്ടുള്ള ഫോർട്ട് വില്യം ഇനി മുതൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വിജയ് ദുർഗ്. കരസേനയുടെ കൊൽക്കത്തയിലെ കിഴക്കൻ മേഖല ആസ്ഥാനമായ ഫോർട്ട് വില്യം അറിയപ്പെടുന്നത് വിജയ് ദുർഗ് എന്നാണ്. കേരള കാർഷിക സർവകലാശാല പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി സമ്മാനിക്കുന്നത് ആർക്കാണ്? അത് ചെറുവയൽ രാമൻ. പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷകനായ വയനാട് സ്വദേശിയായ രാമന് 2023-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. ജനുവരി 30-ന് അന്തരിച്ച ഡോക്യുമെന്ററി സംവിധായകൻ കൂടിയായ മനുഷ്യാവകാശ പ്രവർത്തകനാരാണ്? തപൻ കെ ബോസ് ആണ്. തപൻ കെ ബോസ്. ജനുവരി 30-ന് അന്തരിച്ച ഡോക്യുമെന്ററി സംവിധായകൻ കൂടിയായ മനുഷ്യാവകാശ പ്രവർത്തകനാണ് തപൻ കെ ബോസ്. അണ്ടർ-19 വനിതാ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളായത് എവിടെ വച്ചാണ്? ക്വാലാലംപൂർ, മലേഷ്യ. ദക്ഷിണാഫ്രിക്കയാണ് തോൽപ്പിച്ചത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യ കിരീടം നേടിയത്. ചീനാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ജമ്മുകാശ്മീർ സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഡിജിറ്റൽ ട്രീ ആധാർ. ചിനാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ജമ്മുകാശ്മീർ സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഡിജിറ്റൽ ട്രീ ആധാർ. 67-ാമത് ഗ്രാമി പുരസ്കാര നേട്ടത്തിലൂടെ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാണ് ബിയോൺസെ. 67-ാം ഗ്രാമി പുരസ്കാര നേട്ടത്തിന്റെ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാണ് ബിയോൺസെ. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ Colonel CK Naidu Life Time Achievement Award നേടിയതാണ് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ക്രിക്കറ്റിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള Indian Cricket Control Board BCCI Colonel CK Naidu Life Time Achievement Award നേടിയതാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നതുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച ഭവന പദ്ധതിയുടെ പേരാണ് ഒപ്പം. പരമാവധി 6 ലക്ഷം രൂപ വരെയാണ് നൽകുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നതുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്നതിനായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച പദ്ധതിയാണ് ഒപ്പം പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് ഗുജറാത്തിലാണ്. എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഗണിച്ച് കൊടുമുടിയിലേക്കുള്ള പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ച രാജ്യമാണ് നേപ്പാൾ. 36% വർധനയാണ്. അപ്പോൾ കൊടുമുടിയിലേക്കുള്ള പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ച രാജ്യമാണ് നേപ്പാൾ. അടുത്തിടെ പോർച്ചുഗലിൽ അന്തരിച്ച ഷിയ ഇസ്മായിലി മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവും ശതകോടീശ്വരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ വ്യക്തിയാണ് അഗാഖാൻ നാലാമൻ. അഗാഖാൻ നാലാമനാണ്. പോർച്ചുഗലിൽ അന്തരിച്ച ഷിയ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണ് അഗാഖാൻ നാലാമൻ. ഇനി ലോക ക്യാൻസർ ദിനമാണ് ഫെബ്രുവരി 4. 2025-ന്റെ ദിനാചരണ വിഷയം എന്ന് പറഞ്ഞത് United by unique. United by unique. സംസ്ഥാന സർക്കാർ ഇതോടനുബന്ധിച്ച് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അനധികൃതമായി കുടിയേറിയ ഇന്ത്യയുടെ ഒപ്പമുള്ള വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരെ കൈവിലങ്ങിട്ടും കാലുകൾ ബന്ധിപ്പിച്ചും സൈനിക വിമാനങ്ങളിൽ തിരികെ എത്തിച്ചത് ഏത് രാജ്യമാണ്? അത് US ആണ്. ട്രാൻസ്ജെൻഡറുകൾക്ക് വോട്ടവകാശം ഉറപ്പുവരുത്തുന്നതിനായി അവരെ അതർ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ന ലിംഗവിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആണ് അടുത്തിടെ അന്തരിച്ചത്. അവരുടെ പേരാണ് നവീൻ ചാവ്ല. ട്രാൻസ്ജെൻഡറുകൾക്ക് വോട്ടവകാശം ഉൾപ്പെടുത്തുന്നതിനായിട്ട് അവരെ അതർ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നതിൽ ഉൾപ്പെടുത്തിയ വ്യക്തിയാണ് നവീൻ ചാവ്ല. 1992-ലെ മദർ തെരേസയുടെ ഒരു ജീവചരിത്രവും 1997-ലെ ഫോട്ടോഗ്രാഫർ രഘുറായും ചേർന്നിട്ട് Faith and Compassion: The Life and Work of Mother Teresa എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. 2023 കേരള ശാസ്ത്ര പുരസ്കാര ജേതാവാണ് ഡോക്ടർ എസ് സോമനാഥ്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് സോമനാഥ്. 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഡൽഹിയിലെ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത? നാലാമത്തതാണ്. ഡൽഹിയിലെ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത? നാലാമത്തതാണ്.
എത്രാമത് മരാമൺ കൺവെൻഷനാണ് ഫെബ്രുവരി 9 മുതൽ 16 വരെ നടന്നത്? 130-ാമത്തതാണ്. മണിപ്പൂരിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് ഫെബ്രുവരി 9-ന് രാജിവെച്ച എൻ ബിരേൻ സിംഗ്? ബിരേൻ സിംഗ് 12-ാമത്തെ വ്യക്തിയാണ്. 2017-ൽ ബിരേൻ സിംഗ് മുഖ്യമന്ത്രി പദവി വഹിച്ചിരുന്നു. മണിപ്പൂരിൽ ഒന്നര വർഷമായി തുടരുന്ന വംശീയ കലാപത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് സ്വന്തം പാർട്ടിയായ ബിജെപിയിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ രാജിക്കായിട്ട് സമ്മർദ്ദം ഉയർന്നിരുന്നു. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം കൂടിയാണ് മണിപ്പൂർ. അത് 11 തവണയാണ്.